ഇതുപോലൊരു സിമ്പിളായിട്ടുള്ള curry ഉണ്ടെങ്കിൽ ചോറിൻ്റെ കൂടെ കഴിക്കാൻ വേറെ ഒന്നും വേണ്ട, അത്രയ്ക്ക് രുചിയാണ്.
ചേന മസാലയാണ് കേട്ടോ, ഉപ്പിലിട്ടത്.
അപ്പോൾ ഞാനിന്ന് തേങ്ങ അരയ്ക്കാതെ ഒരു കറിയാണ് കാണിക്കുന്നത് കേട്ടോ. നല്ല നാടൻ ഒരു പുളിങ്കറി, ഒരു സ്പെഷ്യൽ കറിയാണ്, നല്ല ടേസ്റ്റാണ്. അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കിയ ലഞ്ച് മെനു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചക്ക മുളകൂഷ്യം, അതുപോലെ തന്നെ ഒരു നാടൻ പുളിങ്കറി, അതിൻ്റെ കൂടെ ഒരു ചേന മസാല കേട്ടോ. അപ്പോൾ ഇതൊക്കെയാണ് ഇന്നത്തെ എൻ്റെ ലഞ്ച് മെനു. തേങ്ങ അരയ്ക്കാതെ ഉണ്ടാക്കുന്ന സിമ്പിളായിട്ടുള്ളൊരു സൂപ്പർ നാടൻ കറിയാണ് കേട്ടോ. നല്ല ടേസ്റ്റാണത്, വളരെ പെട്ടെന്ന് ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഈ ഒരു വലുപ്പത്തിലുള്ള vellarikkayanu എടുത്തിരിക്കുന്നത്. ഒരു 250 ഗ്രാം ഉണ്ടായിരിക്കും കേട്ടോ. പിന്നെ വേണ്ടത് ഈ ഒരു വലുപ്പത്തിലുള്ള ചേമ്പാണ്. ഈ ഒരു വലുപ്പത്തിൽ ഒരു chembu മതി കേട്ടോ. പിന്നെ ചക്കരക്കിഴങ്ങ് ഒന്നിൻ്റെ പകുതിയാണ് എടുത്തിരിക്കുന്നത്. ഇത്രയും ഈ ഒരു വലുപ്പത്തിലുള്ള ഇത്രയും കഷ്ണം മതി. ഞങ്ങൾ ചക്കരക്കിഴങ്ങ് എന്നാ പറയുക, ഇതിന് മധുരക്കിഴങ്ങ് എന്നും പറയും. ഇനി വെജിറ്റബിൾസ് തൊലി കളഞ്ഞ് നന്നായിട്ട് കഴുകിയതിന് ശേഷം ഇതുപോലെ നുറുക്കിയെടുക്കുക കേട്ടോ. vellarikka ഈ ഒരു വലുപ്പത്തിൽ നുറുക്കിയാൽ മതി. ചേമ്പും അതുപോലെ തന്നെ മധുരക്കിഴങ്ങ് അല്ലെങ്കിൽ ചക്കരക്കിഴങ്ങ് കുറച്ച് വലിയ കഷ്ണങ്ങളാക്കിയിട്ട് മുറിച്ചെടുക്കുക. എന്നിട്ടിത് കുക്കറിലേക്ക് ഇട്ടിട്ടുണ്ട്. ഇതിലേക്ക് കുറച്ച് കറിവേപ്പില, പിന്നെ 1 ടീസ്പൂൺ മുതൽ 1.5 ടീസ്പൂൺ വരെ എരിവിനനുസരിച്ച് മുളക് പൊടി ഇടുക കേട്ടോ. പിന്നെ 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ആവശ്യത്തിന് ഉപ്പ് ചേർത്തിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ കുറച്ച് വെള്ളം ചേർക്കുക. ഒരു 1/2 കപ്പ് മുതൽ 3/4 കപ്പ് വരെ വെള്ളം ചേർക്കാം കേട്ടോ. വെള്ളം കൂടി ചേർത്തിട്ട് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് ഒന്നോ രണ്ടോ വിസിൽ, വെന്ത് കുഴഞ്ഞു പോകാൻ പാടില്ല. അപ്പോൾ ഒരു വിസിൽ മതിയാവും. അപ്പോൾ മീഡിയം ഫ്ലെയിമിൽ വെച്ച് ഒരു വിസിൽ വന്നു കഴിഞ്ഞാൽ ഫ്ലെയിം ഗ്യാസ് ഓഫ് ചെയ്യുക. അതിൻ്റെ പ്രഷറൊക്കെ മാറി കഴിഞ്ഞ് കഴിഞ്ഞാൽ വെയിറ്റ് മാറ്റിയിട്ട് തുറന്നിട്ടുണ്ട് കേട്ടോ. എന്നിട്ട് ഞാനിപ്പോൾ വീണ്ടും അടുപ്പത്ത് വെച്ചിരിക്കുകയാണ്. ഇപ്പോൾ ഫ്ലെയിം ഓൺ ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഇത് നന്നായിട്ട് തിള വരാൻ തുടങ്ങിയിരിക്കുന്നു. ഇപ്പോൾ കണ്ടില്ലേ, ഇത് ഇങ്ങനെ വെന്ത് കുഴഞ്ഞു പോകരുത്. ആ ചേമ്പൊക്കെ ഉടഞ്ഞു കഴിഞ്ഞാൽ പിന്നെ വല്ലാതെ ഇങ്ങനെ കട്ടിയിലാവും. അങ്ങനെ ചെയ്യരുത്. ഒന്നും വെന്ത് ഉടഞ്ഞു പോകാൻ പാടില്ല. പാകത്തിന് വേവേ പാടുള്ളൂ. ഇനി ഇതിലേക്ക് രുചിക്ക് ആവശ്യമായിട്ടുള്ള പുളി ചേർക്കാം. പുളി ഞാനൊരു ചായ കപ്പിൽ ഒരു കപ്പാണ് പുളിവെള്ളം എടുത്തിരിക്കുന്നത്. ഒരു ചെറിയൊരു നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളിയാണ് പിഴിഞ്ഞെടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിൽ പുളി അധികമായി പോകരുത്, പുളി അധികമായ ഒരു ടേസ്റ്റ് കിട്ടില്ല. ഞാനിപ്പോൾ കുറച്ചും കൂടി ഉപ്പ് ചേർത്തിട്ട് ഇത് അടച്ചു വെച്ചിട്ട് വേവിച്ചിട്ടുണ്ടായിരുന്നു. ഒരു 8 മിനിറ്റെങ്കിലും മിനിമം ചെറിയൊരു ഫ്ലെയിമിൽ വെച്ചിട്ട് നന്നായിട്ട് തിളപ്പിക്കണം. പുളി നന്നായിട്ട് വെന്തിട്ട് കഷ്ണത്തിലൊക്കെ പിടിക്കണം. ഞാനിപ്പോൾ ഒരു ചെറിയ നെല്ലിക്ക വലുപ്പത്തിലുള്ള പുളി എടുത്തിട്ട് അത് വെള്ളത്തിൽ കലക്കിയിട്ടാണ് ഇപ്പം ഞാൻ ഒഴിച്ചത്. അത് തന്നെ മുഴുവൻ ഞാൻ ഒഴിച്ചിട്ടില്ല, എനിക്ക് ആവശ്യത്തിലുള്ള പുളിയാണ് ഞാൻ ഒഴിച്ചത് കേട്ടോ. അപ്പോൾ പുളി ഒഴിക്കുമ്പോൾ ശ്രദ്ധിക്കണം, ഇതിൽ കുറേ അധികം പുളിയുടെ ആവശ്യമില്ല. അപ്പോൾ അത് നന്നായിട്ട് തിളച്ച് പുളിയൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിലേക്ക് അവസാനം കുറച്ച് കറിവേപ്പില ചേർത്തിട്ട് ഫ്ലെയിം ഓഫ് ചെയ്യാം. ഇനിയിപ്പോൾ നിങ്ങൾക്ക് ആ പുളി ബാലൻസ് ചെയ്യണമെങ്കിൽ വേണമെങ്കിൽ ഒരു ലേശം ശർക്കര കൂടി ചേർക്കാവുന്നതാണ്. അത് ഓപ്ഷനിലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ചേർക്കാം. ഇതിലേക്ക് കടുക് താളിച്ച് ചേർക്കാം. കടായി അടുപ്പത്ത് വെച്ച് ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിക്കുക. 1 ടീസ്പൂൺ കടുക്, 1/2 ടീസ്പൂൺ ഉലുവ, പിന്നെ 2-ഓ 3-ഓ ഉണക്കമുളക്, ഒരു പിടി കറിവേപ്പില കൂടി ചേർത്ത് കടുക് പൊട്ടിച്ച് കറിയിലേക്ക് ഒഴിക്കുക കേട്ടോ. എന്നിട്ട് കുറച്ച് നേരം നിന്ന് അടച്ചു വെക്കാം.
കുറച്ച് curry ഈ ചീനച്ചട്ടിയിലേക്ക് ഒഴിച്ചിട്ട് ഇതിലേക്ക് ഒഴിക്കുക. അപ്പോൾ കറിക്ക് നല്ലൊരു ടേസ്റ്റാണ്. എന്നിട്ട് അടച്ചു വയ്ക്കുക കേട്ടോ. അപ്പോൾ എൻ്റെ ഇന്നത്തെ ലഞ്ചിനുള്ള curry ഇതാണ്. വളരെ സിമ്പിളാണ്, പക്ഷെ നല്ല ടേസ്റ്റും ആയിരിക്കും കേട്ടോ അതിന്. അപ്പോൾ ഇന്നത്തെ എൻ്റെ സിമ്പിൾ ലഞ്ച് മെനു ഇതാണ്. ചേന മസാല ഉണ്ട്, അതുപോലെ തന്നെ ഈ curry പുളിങ്കറി ഒഴിച്ചിട്ടുണ്ട്, ചക്ക മുളകൂഷ്യം, അതുപോലെ തന്നെ നാരങ്ങ ഉപ്പിലിട്ടത് കേട്ടോ. ഇതെല്ലാം കൂടിയിട്ട് ഇതിൻ്റെ കൂടെ കുറച്ച് മോരും കൂടി ഉണ്ടെങ്കിൽ നല്ല സൂപ്പറായി. പിന്നെ നിങ്ങൾക്ക് പപ്പടം ഉണ്ടാക്കാം, ഓംലെറ്റ് ഉണ്ടാക്കാം, ഫിഷ് ഫ്രൈ ഉണ്ടാക്കാം, എന്ത് വേണമെങ്കിൽ ഉണ്ടാക്കാം. നല്ല ടേസ്റ്റായിരുന്നു ഇത്. അപ്പോൾ നിങ്ങളെല്ലാവരും ഉണ്ടാക്കി നോക്കുക. വീഡിയോ ഇഷ്ടമായാലൊന്ന് ഷെയർ ചെയ്യണേ. Thank you.